അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇസ്മു മുസമ്മയൊത്താളാണല്ലോ മുജാഹിദ് ബാലുശ്ശേരി. ഈ മുജാഹിദ് ബാലുശ്ശേരി ഇവിടെ സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ എടുത്തിട്ട് കൊണ്ട് ഹക്കീം ഫൈസിയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളെ ന്യായീകരിച്ചുകൊണ്ടും ഇവരൊക്കെ അവരിലേക്ക് വരാൻ നിൽക്കുന്ന ആൾക്കാരാണ്. എത്രയോ ആളുകൾ വാഫികൾ ഇയാൾക്ക് ഇവന് ഈ ബാലുശ്ശേരിക്ക് പരിചയമുണ്ടത്ര ഒക്കെ അവർക്കുള്ളതാണെന്ന്. അപ്പം അത് ഇങ്ങനത്തെ ഓരോ സംഗതികളെ കൊണ്ട് തന്നെയല്ലേ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വഞ്ചതയിൽ ഇന്നതാണെന്ന് റഹ്മത്തുള്ള ഖാസിമി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അതിന് നമ്മൾ കുറേ ആൾക്കാർ റഹ്മത്തുള്ള ഖാസിമിനെ പലരും പലതും പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നാൽ ഈ മുജാഹിദ് ബാലുശ്ശേരിയും അതുപോലെ തന്നെ വഹാബി പുരോഹിതന്മാരൊക്കെ എന്ത് ചെയ്യുക, ഇപ്പോൾ ഇത് ഒരു വീണ് കിട്ടിയ കോളനി എന്ന് വിചാരിച്ചാണ് നിൽക്കുക ഇനി. കാരണം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം ഉമ്മത്തൊക്കെ ഈ എന്ത് ചെയ്യും, സമസ്തനെ എതിർത്ത് പറയുകയും ഇവർക്ക് ഇവിടെ ഒരു ആധിപത്യം കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നടന്നില്ല. ഇവിടെ ഈ റഫീഖ് സലഫി എന്നപോലെ മുജാഹിദ് ബാലുശ്ശേരി ഇങ്ങനെയുള്ള പുരോഹിതന്മാരൊക്കെ എന്താണ് വലിയ ആഘോഷിച്ചിരുന്നതൊക്കെ. സമസ്തയിൽ നിന്ന് ചില ആളുകൾ ഈ റഫീഖ് സലഫിൻ്റെ ഒക്കെ തൊള്ളയിൽ കൂടെ എന്താണ് പറഞ്ഞത് വന്നതെന്നാ, സമസ്തയിലുള്ള മുഷാവറ അംഗങ്ങളുടെ ഉള്ളിലുള്ള ആൾക്കാരെല്ലാവരും കള്ളന്മാരാണെന്ന് പറഞ്ഞു എന്നൊക്കെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ആക്ഷേപിച്ച ആൾ എന്താ, ഇവരൊക്കെ നില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ മനസ്സിൽ ഇവരൊക്കെ പറയണ എന്താണ്, ഇവിടെയുള്ള സുന്നികൾ മുഴുവനും മുശ്രിക്കാണെന്നാ. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്നവരാണ്, ഒരു മുസ്ലിം എന്നല്ല എന്നാ. ഇവരൊരു പൂജാരി, വലിയൊരു പൂജാരി, താടിയും തലികെട്ട് ഇവർക്ക് പാടില്ല എന്നാ പറയല്. പക്ഷേ ഈ വെയിലുണ്ടെന്നാ തലികെട്ടിട്ടില്ലെന്നാ പറയല്. പക്ഷേ ഇവരെ വലിയൊരു പൂജാരിയാണല്ലോ മറ്റേ ഈ ചോയലി പറഞ്ഞ എന്താണ്, പള്ളികളൊക്കെ അമ്പലം പോലെയാണെന്നാ. അവിടുത്തെ പൂജാരി അമ്പലത്തിലെ പൂജാരിയെ പോലെയാണ് അവിടെയുള്ള ഈ ഉസ്താദുമാരെന്നാ പറഞ്ഞത്. ഇതിനെതിരെ പ്രതികരിക്കാൻ മുസ്ലിമീങ്ങൾ വേണ്ടി വന്നില്ല. ABC മലയാളത്തിൽ ഹിന്ദുക്കൾ തന്നെ എന്ത് ചെയ്തു, രംഗത്ത് വന്നു. അപ്പോൾ ഇവരെ വർഗീയവാദയും തീവ്രവാദവും ഇവിടെ ബോധ്യപ്പെടുകയാണ് ഈ കാണുന്നത്. ഇവിടെ പകൽ വെളിച്ചം പോലെ തെളിയ കാണുന്നത്. കാരണം എന്താണെന്നറിയോ, ഇവിടെ മുസ്ലിമീങ്ങൾ സുന്നികളെ തമ്മിൽ തെറ്റിച്ചിട്ട് രാഷ്ട്രീയം കൂട്ടുപിടിച്ച് തമ്മിൽ തെറ്റിച്ചിട്ട് ഇനിയൊരു ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അവർക്ക് ആളാകണം എന്ന് ഇങ്ങനെ നിൽക്കേനി. പക്ഷെ അതൊന്നും ഇവിടെയുള്ള ജനങ്ങൾ, ഉത്ബുദ്ധരായ ജനങ്ങളതൊന്നും ചെവിക്കൊണ്ടില്ല. എന്നപോലെ ഫസൽ ഗഫൂർ എന്ന് പറഞ്ഞ ആൾ ഉണ്ടല്ലോ, ഗഫൂർ, അവൻ പറഞ്ഞു എന്ത്, ഇവിടെ സമസ്ത എങ്ങാനും ഈ ലീഗ് എങ്ങാനും സമസ്ത വേണ്ടാന്ന് വെച്ചാൽ സമസ്തക്ക് നിലനിൽപ്പന്നെ ഉണ്ടാവില്ല എന്ന്. ഈ മഹാവിഡ്ഢിക്കറിയോ, ഇവിടെയുള്ള മനുഷ്യന്മാർ തന്നെയാണല്ലോ ഈ സമസ്ത, ഈ സമസ്ത ലീഗൊക്കെ ആണെങ്കിൽ മനുഷ്യന്മാർ തന്നെയാണല്ലോ. ഈ ഭൂരിപക്ഷം വരുന്ന മനുഷ്യന്മാർ സുന്നികൾ ഒക്കെ എന്താണ് സമസ്ത തന്നെ, ഈ സമസ്തയാണ് ലീഗും തന്നെയാണ്. അതിവന് ഈ വിഡ്ഢിക്കറിയിട്ടല്ല. എന്തെങ്കിലും അപ്പകഷ്ണം കിട്ടിയാലെന്താണ് അതിൻ്റെ അത് തിന്ന് അതിൻ്റെ പിന്നാലെ കൂടാന്നുള്ളൊരു സിദ്ധാന്തമാണ് ഇവിടെ ഉള്ളത്. എന്നാൽ ഇവിടെ ഈ ഭദ്രമായ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ കെട്ടുറപ്പുള്ള സംഘടനാ സെറ്റപ്പിനെ തകർക്കാൻ വേണ്ടി എന്ത് ചെയ്തു ഇവർ? കച്ച കെട്ടി ഇറങ്ങി. പക്ഷേ അത് നടന്നില്ല. അപ്പോൾ ഈ വഹാബികളിപ്പം എന്താണ്, ഇവരൊക്കെ മിമ്പറിൽ വെച്ച് എന്താ നടക്കണത്? അതൊക്കെ ഇപ്പോൾ പുറത്ത് വരികയല്ലേ. ഈ വെള്ളിയാഴ്ചയുള്ള ഖുത്ബ, ജുമാ ഖുത്ബ, അള്ളാഹു റസൂല് ഈ പവിത്രമായി കൽപ്പിച്ച ആ ജുമാ ഖുത്ബ, ആ മിമ്പറ ഇവർ മലീമസമാക്കിയില്ലേ. ഈ കുറേ ആൾക്കാരെ മുശ്രിക്കും കാഫിറുമാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം സമൂഹത്തിനെ പറ്റി ഈ ഒരേ കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന നിസ്കരിക്കുന്ന ആളുകളെ പറ്റി മുശ്രിക്ക് ജാതി പുറത്താണ്, അമ്പലത്തിലെ പൂജാരിയാണ്, പള്ളിയിലുള്ളവർ ഇവനോതുന്ന പള്ളിയല്ലാത്ത പള്ളിയിലൊക്കെ ഉള്ളവർ എന്ന് പറയാൻ ഇവിടെ ചൊയല് മനക്കെട്ടെങ്കിൽ ഇതൊക്കെ മിമ്പറമെന്നാണ് വിളിച്ചു പറയണത്. ഒരു ഇബാദത്താണ് എന്നാ ഖുത്ബ. ഈ ഇബാദത്തെ ഖുത്ബ ഇപ്പം ഇങ്ങനെ ഈ കോലത്തിൽ അലങ്കോലാക്കണത്. അപ്പം ദീനുണ്ടാകുമോ? ദീൻ ഇവിടെ ഉണ്ടാകരുതെന്ന്, നശിക്കരുത്, നശിച്ച് കാണാനും ആഗ്രഹിക്കുന്ന ഇവർ എൻ്റെ സമൂഹം ഇത്രയും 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 പാർട്ടികളായി മാറും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാർട്ടികളെ എല്ലാ വസ്തുവും ഒത്തവരും ഒക്കെ ഇവരിൽ തന്നെ ഉണ്ടാണത്. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ അടുപ്പത്ത് വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, സുന്നത്ത് ജമാഅത്തിനൊന്നായിട്ട് പുഴുങ്ങിയാണ്ട് ഈ പുഴുങ്ങി ഒഴുക്കാൻ വെച്ച വെള്ളം ഉണ്ടല്ലോ, അതാണ് മാങ്ങിയൊക്കെയാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പറയണേ. ഇവിടെ സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ഈ വഹാബികൾ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ചരിത്ര ഒരു നന്മ എന്താണ് ഇവിടെ സമൂഹത്തിന് തമ്മിൽ ഭിന്നിപ്പിച്ചും അടിപൊടി ഉണ്ടാക്കി ഇവർ നടത്തുന്ന സംവാദങ്ങളൊക്കെ എന്തിനാണ്? സംവാദങ്ങൾക്ക് വെല്ലുവിളിച്ചു നിങ്ങൾ ഹിന്ദുക്കളാണ് മുശ്രിക്കാണെന്ന് ഞങ്ങൾ തെളിയിച്ചു തരാറുണ്ട്. നമ്മൾ കണ്ടല്ലോ ഇപ്പോൾ മുമ്പ് സംവാദ വ്യവസ്ഥ തയ്യാറാക്കിയപ്പം തന്നെ മുമ്പ് ഒരു സംവാദ വ്യവസ്ഥയിൽ വ്യവസ്ഥൻ്റെ സമയത്ത് തന്നെ നജീബ് ഉസ്താദൊക്കെ ആയിട്ടുള്ളൊരു സംവാദ വ്യവസ്ഥയിൽ ഇവർ ആ വ്യവസ്ഥയിൽ ഈ പ്രമാണങ്ങൾ ഏതാ സ്വീകാര്യമാകുന്ന പ്രമാണങ്ങളിൽ നിന്ന് തഫ്സീറുകളിൽ ഇത്ര തഫ്സീർ പ്രമാണമാണെന്ന് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ എഴുതാതെ മുങ്ങിയില്ലേ? എന്നപോലെ ഹദീസുകൾ സഹിയാനുള്ള മാനദണ്ഡം ചോദിച്ചപ്പോൾ ഇവർ മുങ്ങില്ല. കാരണം എന്താണ്? അബ്ദുസലാം സുല്ലമി പറഞ്ഞിട്ടുണ്ട് 40ഓളം ഹദീസ് ഞാൻ ഈ സഹീൽ ബുഖാരിത്തത് ഞാൻ എന്താക്കിയിട്ടുണ്ട്, ലൈഫാക്കി, എന്നിട്ട് എനിക്കെന്തേ പറ്റിയതെന്ന് വെച്ച്. അപ്പോൾ ഒന്നും പറ്റൂല, വെടിയൊക്കെ ഒന്നുമില്ല എന്ന്.
ലൈഫാക്കിയത് ആരെങ്കിലും വെടിവെക്കൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഈറ്റങ്ങളൊക്കെ അവസ്ഥ. ഇവിടെയുള്ള മുസ്ലിമീങ്ങളുടെ ഉമ്മത്തിന്റെ കെട്ടുറപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇവിടെ ഈ ഒരുങ്ങിയിരിക്കുന്നതെന്നും, എന്നാൽ സുന്നികൾ അത് ചെറിയ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അതെന്താണ് ഇവിടെ ഊതി വീർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഇടയിൽ മോശമാകുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ആരും നോക്കരുതെന്നും, എല്ലാ സുന്നി വിഭാഗങ്ങളും എത്ര ഗ്രൂപ്പുണ്ടായാലും എ പിയോ സംസ്ഥാന എതിർച്ചിനോ എന്തുണ്ടെങ്കിലും ഇവരൊക്കെ ഉത്ബുദ്ധരാകണമെന്നും ഇതിലൊക്കെ കനത്ത 40 അംഗമുള്ള മുഷാവറ മെമ്പർമാരാണ് അതിലുള്ളതെന്നും വലിയ വലിയ ആലിമികളാണെന്നും അവരൊക്കെ ജോലി നേരം വെളുത്ത് വൈകുന്നേരം ദർസ് നടത്തുകയാണെന്നും പകലും രാത്രിയും മുഴുവനും നിന്ന് നിസ്കരിച്ചാൽ പോലും ഒരു ഫന്ന് ഈ പഠിപ്പിക്കുന്ന അത്ര ഫളില്ല എന്നൊക്കെ പഠിപ്പിച്ചൊരു മതത്തിന്റെ അനുയായികളാണെന്നും, അപ്പോൾ ഈ ശ്രേഷ്ഠതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവരാരും തെറി പറയാതെ ഈബത്തും നമീമത്തും പറയാതെ ഇത് നമ്മുടെ നഫ്സിനെ സൂക്ഷിക്കുക, അതിനുള്ള തൗഫീഖ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.